അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൂസുഫ് നബിയുടെ കുപ്പായവുമായി മക്കൾ ഫലസ്തീനിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ആ കുപ്പായം പിതാവിൻ്റെ മുഖത്തേക്ക് അവർ ഇട്ടു. യൂസുഫ് നബി അവരെ അറിയിച്ച പോലെ തന്നെ കുപ്പായം മുഖത്തേക്കിട്ടപ്പോൾ അദ്ദേഹത്തിന് കാഴ്ച തിരിച്ചു കിട്ടി. ഇത് അമാനുഷികമായ സിദ്ധിയാണെന്ന്, അതായത് പ്രവാചകന്മാർക്ക് അള്ളാഹു നൽകുന്ന അസാധാരണമായ കഴിവാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. യൂസുഫ് തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ യൂസുഫിനെ കുറിച്ച് അനുസ്മരിച്ചു കൊണ്ടിരുന്നത് വെറുതെയായിരുന്നില്ല എന്ന് യാക്കൂബ് നബി ആ സന്ദർഭത്തിൽ മക്കളോട് പറയുകയുണ്ടായി. അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേക അറിവിൻ്റെയും അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേക സഹായമുണ്ടാവുമെന്ന ഉറച്ച വിശ്വാസത്തിൻ്റെയും അടിസ്ഥാനത്തിലായിരുന്നു താനത് പറഞ്ഞിരുന്നത് എന്ന് ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക എന്ന് മക്കളോട് ആ സന്ദർഭത്തിൽ അദ്ദേഹം ഉപദേശിക്കുകയുണ്ടായി. ഇതൊക്കെ കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്തപ്പോൾ മക്കൾക്ക് വലിയ തോതിൽ കുറ്റബോധമുണ്ടായി. അവർ പിതാവിനോട് പറഞ്ഞു, ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു കിട്ടാൻ അള്ളാഹുവിനോട് അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവരുടെ അപേക്ഷയനുസരിച്ച് പിതാവ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാമെന്നേറ്റു. ഇക്കാര്യങ്ങളാണ് 96, 97, 98 ആയത്തുകളിൽ പറയുന്നത്. ഫലമ്മാ അൻ ജാഅൽ ബശീറു അൽഖാഹു അലാ വജ്ഹിഹി ഫർതദ്ദ ബസീറാ ഖാല അലം അഖുൽ ലക്കും ഇന്നി അഅലമു മിനല്ലാഹി മാ ലാ തഅലമൂൻ. ഖാലൂ യാ അബാന അസ്തഗ്ഫിർ ലനാ ദുനൂബനാ ഇന്നാ കുന്നാ ഖാതിഈൻ. ഖാല സൗഫ അസ്തഗ്ഫിറു ലക്കും റബ്ബീ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഫലമ്മ അൻജാ അൽ ബഷീറു, അങ്ങനെ സന്തോഷവാർത്ത എത്തിക്കുന്നവൻ വന്നപ്പോൾ, സന്തോഷവാർത്ത എത്തിക്കുന്നവൻ സന്തോഷവാർത്തയുമായി ഫലസ്തീനിൽ യാക്കൂബ് നബിയുടെ വീട്ടിൽ എത്തിയപ്പോൾ അൽഖാഹു അലാ വജ്ഹിഹി, അയാൾ അത് അദ്ദേഹത്തിന്റെ മുഖത്തേക്കിട്ടു. സന്തോഷവാർത്ത അറിയിക്കുന്നവൻ യൂസുഫിന്റെ കുപ്പായം യാക്കൂബ് നബിയുടെ മുഖത്തേക്കിട്ടു. ഫർത്തദ്ദ ബസീറ, അപ്പോൾ അദ്ദേഹം കാഴ്ചയുള്ളവനായി മാറി. യാക്കൂബ് നബിക്ക് കാഴ്ച തിരിച്ചു കിട്ടി. ഇവിടെ സന്തോഷവാർത്ത അറിയിക്കുന്ന ബഷീർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നേരത്തെ ഒരു മകൻ ഈജിപ്തിൽ തന്നെ തങ്ങിയിരുന്നല്ലോ, ബെന്യാമീനില്ലാതെ ഞാൻ ഇനി നാട്ടിലേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈജിപ്തിൽ തന്നെ തങ്ങിയ ആ സഹോദരനാണ് ഇപ്പോൾ മറ്റു സഹോദരന്മാരോടൊപ്പം വന്ന് യൂസുഫിൻ്റെ കുപ്പായം മുഖത്തേക്കിട്ടത്. അദ്ദേഹത്തെക്കുറിച്ചാണ് സന്തോഷവാർത്ത അറിയിക്കുന്നവൻ എന്ന് പറയുന്നത്. സന്തോഷവാർത്ത എന്നത് യൂസുഫിനെ കണ്ടെത്തിയതും യൂസുഫിൻ്റെ കുപ്പായം മുഖത്തിടുമ്പോൾ കാഴ്ച തിരിച്ചു കിട്ടുന്നതും യാക്കൂബ് നബിക്ക് അങ്ങേയറ്റം സന്തോഷം നൽകുന്നതായിരുന്നു എന്നതുകൊണ്ടാണ് സന്തോഷവാർത്ത എന്നതിനെ വിശേഷിപ്പിച്ചത്. കാഴ്ച കിട്ടിയ ശേഷം യൂസുഫ് ജീവിച്ചിരിക്കുന്നുവെന്നും ഈജിപ്തിൻ്റെ ഉന്നത ഭരണാധികാരിയാണെന്നും അറിഞ്ഞ സന്തോഷത്തിൽ അദ്ദേഹം മക്കളോടും കുടുംബത്തോടും ഇങ്ങനെ പറയുകയാണ്. ഖാല അലം അകുല്ലക്കും, അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളോട് അപ്പോഴും പറഞ്ഞില്ലേ, ഇന്നി അഅലമു മിനല്ലാഹി മാ ലാ തഅലമൂൻ, നിങ്ങൾക്കറിയാത്ത പലതും അള്ളാഹുവിൽ നിന്ന് ഞാൻ അറിയുന്നുണ്ട്. അതായത് യൂസുഫ് ജീവിച്ചിരിപ്പുണ്ടെന്ന പ്രതീക്ഷയിൽ ഞാൻ എൻ്റെ പ്രതീക്ഷ കൈവിടാതെ നിങ്ങളോട് സംസാരിച്ചിരുന്നതും അതിനായി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിരുന്നതും അള്ളാഹു എനിക്കവനെ തിരിച്ചു തരുമെന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയായിരുന്നു. നാം അറിയാതെ അള്ളാഹു രഹസ്യമായി തന്ത്രങ്ങൾ മെനയുമെന്ന കാര്യം മനസ്സിലാക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവർക്കേ ഇതൊക്കെ ഗുണം ചെയ്യുകയുള്ളൂ എന്നുകൂടി ഇതിലൂടെ അദ്ദേഹം മക്കളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ മക്കൾ പറഞ്ഞു, ഖാലു, അവർ പറഞ്ഞു, യാ അബാന, ഞങ്ങളുടെ ഉപ്പ. പിതാവിനോടുള്ള സ്നേഹവും ബഹുമാനവും അതിലപ്പുറം കുറ്റബോധവുമുണ്ട് അവർക്ക്. അതുകൊണ്ട് ഉപ്പാനെ അവർ വിളിക്കുകയാണ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പ, ഇസ്തഗ്ഫിർ ലനാ ദുനൂബന, ഞങ്ങളുടെ തെറ്റുകൾ പുറത്തു തരാൻ ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കണം. ഇന്നാ കുന്നാ ഖാത്തിഈൻ, തീർച്ചയായും ഞങ്ങൾ പാപികൾ തന്നെയായിരുന്നു. ഞങ്ങൾക്ക് പുറത്തു തരാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെടുക മാത്രമല്ല, ഞങ്ങൾ അങ്ങയോടും യൂസുഫിനോടും വലിയ തെറ്റ് തന്നെയാണ് ചെയ്തിട്ടുള്ളത് എന്ന് കുറ്റസമ്മതം നടത്തുക കൂടിയാണ് അവർ. യൂസുഫിനോടും അവർ കുറ്റസമ്മതം നടത്തിയത് ഇതിനു മുമ്പ് പറഞ്ഞല്ലോ. ഒരാൾ മറ്റൊരാളെ ദേഹോപദ്രവം നടത്തിക്കൊണ്ടോ അഭിമാനത്തിന് ക്ഷതം വരുത്തിക്കൊണ്ടോ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടോ സാമ്പത്തികമായും മറ്റും വഞ്ചന നടത്തിക്കൊണ്ടോ മറ്റേതെങ്കിലും തരത്തിൽ പ്രയാസപ്പെടുത്തുകയോ ഉപദ്രവിക്കുകയോ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പിന്നീട് അയാൾക്കതിൽ യഥാർത്ഥ പശ്ചാത്താപം ഉണ്ടാവുകയും ചെയ്തുവെങ്കിൽ അയാൾ ആരോടാണോ തെറ്റ് ചെയ്തത് അയാളോട് തെറ്റ് ഏറ്റുപറയുകയും അതോടൊപ്പം തനിക്കു വേണ്ടി അള്ളാഹുവിനോട് പൊറുത്തു തരാൻ പ്രാർത്ഥിക്കണമെന്ന് അയാളോട് ആവശ്യപ്പെടുകയും ചെയ്യണം. അതുപോലെ വിശുദ്ധ ജീവിതം നയിക്കുന്ന മഹാന്മാരായ ആളുകളോട് തങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെടുന്നതും നല്ല കാര്യമാണ്. മക്കൾ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക തന്നെ ചെയ്യുമെന്ന് അവർക്ക് യാക്കൂബ് നബി വാക്കുകൊടുക്കുന്നു. ഖാല, അദ്ദേഹം പറഞ്ഞു, സൗഫ അസ്തഗ്ഫിറു ലക്കും റബ്ബി, ഞാൻ നിങ്ങൾക്ക് പുറത്തു തരാൻ വേണ്ടി എൻ്റെ റബ്ബിനോട് പ്രാർത്ഥിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. പ്രാർത്ഥിക്കുക തന്നെ ചെയ്യും എന്ന് പറയുന്നതിലൂടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിലൊക്കെയും വരാനിരിക്കുന്ന സന്ദർഭങ്ങളിലൊക്കെയും, ഉദാഹരണത്തിന് രാത്രി ഉണർന്നെഴുന്നേറ്റ് നമസ്കരിക്കുമ്പോൾ അതുപോലെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുവാൻ സാധ്യതയുള്ള, കൂടുതൽ സാധ്യതയുള്ള സന്ദർഭങ്ങളിലൊക്കെ മക്കളെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും എന്ന് അദ്ദേഹം മക്കളോട് പറയുകയാണ്. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, തീർച്ചയായും അവൻ അള്ളാഹു ഏറെ പൊറുക്കുന്നവനും ഏറെ കാരുണ്യമുള്ളവനുമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ആത്മാർത്ഥമായ പശ്ചാത്താപവും നിങ്ങൾക്ക് വേണ്ടി എൻ്റെ ആത്മാർത്ഥമായ പ്രാർത്ഥനയുമുണ്ടെങ്കിൽ കാരുണ്യവാനായ എൻ്റെ റബ്ബ് നിങ്ങൾക്ക് പൊറുത്തു തരും എന്ന പ്രതീക്ഷ കൂടി അവർക്ക് നൽകുകയാണ്. ഇനി കഥാവിവരണം അതിന്റെ പര്യവസാനത്തിലെത്തുകയാണ്. കഥാവിവരണത്തിന്റെ ക്ലൈമാക്സ് വിവരിക്കുന്ന രണ്ട് ആയത്തുകളാണ് തുടർന്നു വരുന്നത്. ഇൻഷാ അള്ളാഹ് അത് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.